നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അടിയോടടി എന്ന് പറഞ്ഞ എജാതി അടി എഡിൻബറോയിൽ ചരിത്രം പിറന്നിരിക്കുകയാണ്. ടി ട്വന്റി I മത്സരത്തിൽ പവർ പ്ലേയിൽ കുറിക്ക കുറിക്കപ്പെട്ടിട്ടുള്ള, ഇന്നേ വരെ കുറിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും ഉയർന്ന സ്കോറാണ് ഓസ്ട്രേലിയ അടിച്ചിട്ടിരിക്കുന്നത്. സ്കോട്ട്ലൻഡിനെതിരെയുള്ള മത്സരത്തിൽ പവർ പ്ലേയിൽ നൂറ്റി പതിമൂന്ന് റൺസ് അവരടിച്ചു. ഒറ്റ വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി പതിമൂന്ന് റൺസിലേക്ക് എത്തിയത്. നൂറ്റി അൻപത്തിനാല് റൺസായിരുന്നു സ്കോട്ട്ലൻഡിന്റെ ആ ഒരു ടോട്ടൽ ഉണ്ടായിരുന്നത്. അത് വളരെ പെട്ടെന്ന് പത്ത് ഓവർ തികയുന്നതിന് മുമ്പ് തന്നെ ചേസ് ചെയ്തെടുക്കുകയും ചെയ്തു. അങ്ങനെ ചരിത്രം കുറിച്ചിരിക്കുന്നു ഓസ്ട്രേലിയ. ട്രാവിസ് ഹെഡാണ് ഇതിനെല്ലാം മുൻകൈയെടുത്തത്. അദ്ദേഹം പതിനേഴ് പന്തുകളിൽ അർദ്ധ സെഞ്ചുറി തികച്ചു. ഓസ്ട്രേലിയക്ക് വേണ്ടി ടി ട്വന്റിയിൽ ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി തികക്കുന്ന കാര്യത്തിൽ അദ്ദേഹം സ്റ്റോയിസി സ്റ്റോയിനിസിനൊപ്പം റെക്കോർഡ് പങ്കിടുകയും ചെയ്തിരിക്കുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത സ്കോട്ട്ലൻഡ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തിനാല് റൺസാണ് എടുത്തത്. അവർക്ക് വേണ്ടി ഇരുപത്തിയെട്ട് റൺസ് വൻസി അടിച്ചപ്പം അദ്ദേഹമാണ് ടോപ്പ് സ്കോററായത്. ക്രോസ് ഇരുപത്തിയേഴ് റൺസ് കുറിക്കുകയുണ്ടായി. ബാരിങ്ടൺ ഇരുപത്തിമൂന്ന് റൺസും അടിച്ചു. മറുപടി ബാറ്റിങ്ങിലെ ഓസീസിന് വേണ്ടി ജെയ്ക്ക് ഫ്രേസർ മക്ഗർക്ക് ഇന്ന് അദ്ദേഹത്തിന്റെ അരങ്ങേറ്റമായിരുന്നു, ടി ട്വന്റി I അരങ്ങേറ്റം. പക്ഷെ അദ്ദേഹം ഡെക്കാവുകയാണ് ചെയ്തത്. മൂന്ന് പന്തുകൾ നേരിട്ട് ബ്രണ്ടൻ മാക്മുല്ലന്റെ പന്തില് കാസൽ പിടിച്ച് പുറത്താവുകയായിരുന്നു. ഡെക്കായിട്ട് അദ്ദേഹം മടങ്ങി. പക്ഷെ പിന്നീട് അങ്ങോട്ട് ട്രാവിസ് ഹെഡും മാത്രം ചേർന്നുകൊണ്ടുള്ള പൊരിഞ്ഞ അടി, അതിൽ Travis Head പതിനേഴ് പന്തുകളിൽ അർദ്ധ സെഞ്ചുറി തികക്കുന്ന കാഴ്ച. ഇരുപത്തി അഞ്ച് പന്തുകളിൽ നിന്ന് അദ്ദേഹം എൺപത് റൺസ് അടിച്ചപ്പോൾ മാർഷ് പന്ത്രണ്ട് പന്തുകളിൽ നിന്ന് മുപ്പത്തി ഒമ്പത് റൺസ് അടിച്ചു. അങ്ങനെ അവരുടെ സ്കോർ നൂറ്റി പതിമൂന്നിലേക്ക് പവർ പ്ലേ കഴിയുമ്പോഴേക്കും എത്തി. അത് ടി ട്വന്റി ഐയിലെ പുത്തൻ റെക്കോർഡാണ്. എന്തായാലും അതിനുശേഷം മാർഷ് പുറത്തായി. ഈ ആ പവർ പ്ലേ കഴിയുന്നതിന് തൊട്ട് പിന്നാലെ മാർഷ് പുറത്തായി. പിന്നെ ട്രാവിസ് ഹെഡും മടങ്ങി. രണ്ട് വിക്കറ്റുകൾ വാർത്തെടുക്കുകയുണ്ടായി. ഏതായാലും പിന്നീട് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി ആറിലേക്ക് അവർ കുതിച്ചെത്തി. ഇംഗ്ലീഷ് പതിമൂന്ന് പന്തിൽ ഇരുപത്തിയേഴ് റൺസുമായിട്ടും Stoinis അഞ്ച് പന്തിൽ എട്ട് റൺസുമായിട്ടും പുറത്താകാതെ നിന്നു. കളി കഴിയുമ്പോൾ വെറും ഒമ്പത് പോയിന്റ് നാല് ഓവറുകളെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നൂറ്റി അൻപത്തിനാല് വെറും ഒമ്പത് പോയിന്റ് നാല് ഓവറുകളിൽ അവർ ചേസ് ചെയ്തെടുത്തു. അങ്ങനെ തകർപ്പൻ വിജയം ഓസ്ട്രേലിയ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏതായാലും ഈ റെക്കോർഡ് പ്രകടനം, ആ പ്രകടനത്തിൽ fastest fifty for Australia in T twenty I എന്ന റെക്കോർഡിൽ സ്റ്റോയിനിസിനൊപ്പം Travis Head എത്തിയ കാര്യം നമ്മൾ പറഞ്ഞു. Stoinis പതിനേഴ് പന്തുകളിൽ നിന്ന് നേരത്തെ ശ്രീലങ്കക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പെർത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഡിൻബറോയിൽ സ്കോട്ട്ലൻഡിനെതിരെ അത്ര തന്നെ പന്തുകളിൽ നിന്ന് പതിനേഴ് പന്തുകളിൽ നിന്ന് ട്രാവിസ് ഹെഡും അർദ്ധ സെഞ്ചുറി കുറിച്ചിരിക്കുകയാണ്. ട്രാവിസ് ഹെഡിന്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ.
ക്രിക്കറ്റ് ചരിത്രത്തിൽ, ടി ട്വന്റി ചരിത്രത്തിൽ highest ever power play I P L ഹിസ്റ്ററിയിൽ വന്നത്. I P L ഹിസ്റ്ററിയിൽ highest ever power play വന്നത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി നാല് I P എല്ലിൽ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസാണ് അവർ പവർ പ്ലേയിൽ ആഞ്ഞടിച്ച് കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഡി സിക്കെതിരെയാണ് അത് അടിച്ചത്. അന്നത്തെ ദിവസവും വെടിക്കെട്ട് പ്രകടനം ഹെഡിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടു. ഹെഡും അഭിഷേകും ചേർന്നുകൊണ്ടായിരുന്നു അങ്ങനെ കളിച്ചത്. ഇപ്പോഴിതാ T twenty I മത്സരങ്ങളിലെ പവർ പ്ലേയിലെ ഏറ്റവും ഉയർന്ന സ്കോർ, അതിലും ഹെഡിന്റെ മികച്ച സംഭാവന. ഹെഡ് സ്റ്റോമാണ് നമ്മൾ ഇന്ന് എഡിൻബറോയിൽ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.